നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ ഒരു വേനൽക്കാലമായതോടെ നമുക്ക് ചുറ്റും ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടുവരികയാണ്. വേനൽക്കാലം എന്നുള്ളതിലുപരി ഈ ചൂടും പൊടിയും പുകയും ഇങ്ങനത്തുള്ള കാര്യങ്ങൾ അല്ലാതെ ഇപ്പോൾ ഇടയ്ക്ക് മഴയും കൂടെ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ആകുമ്പോഴത്തേക്കും ആകെപ്പാടെ ഇപ്പോൾ വൈറൽ ഇൻഫെക്ഷൻ്റെയും ബാക്ടീരിയൽ ഇൻഫെക്ഷൻ്റെയും ഒക്കെ ഒരു വലിയ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ആ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ ഒരു കാലഘട്ടത്തിൽ തുമ്മൽ ഭയങ്കരമായിട്ട് ഉള്ളതായിട്ട് നമുക്ക് ക്ലിനിക്കിൽ ഒരുപാട് പേര് വരുന്നുണ്ട്. തുമ്മൽ, മൂക്കൊലിപ്പ്, കണ്ണ് ചൊറിച്ചിൽ, അതുപോലെ തൊണ്ടവേദന, അതൊരു ഭയങ്കര പ്രശ്നമാണ്. അതുപോലെ ഭക്ഷണം ഇറക്കാൻ വയ്യ, അങ്ങനെ ഒരു വേദന. മാത്രമല്ല ഈ റീസെൻ്റായിട്ട് കഴിഞ്ഞ ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് പല പേഷ്യൻസും വളരെ പേടിയോടുകൂടി വന്ന് പറഞ്ഞ ഒരു കാര്യമാണ് ഈ തൊണ്ടയുടെ ഒരു ഭാഗത്ത് മുഴ പോലെ വരുന്നു. ഭയങ്കര അസഹ്യമായ വേദനയായിട്ടാണ് ആദ്യം തുടങ്ങുന്നത്. പക്ഷെ വേദന കുറഞ്ഞാലും ഈ ഒരു മുഴ പോലെ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഈ മുഴ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര പേടിയായിട്ടിരിക്കുക. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പാരോട്ടിഡ് ഗ്ലാൻഡിൻ്റെ ഒരു ഇൻഫ്ലമേഷനാണ്. പാരോട്ടിഡൈറ്റിസ് എന്ന് പറഞ്ഞ ഒരവസ്ഥയാണ്. അതിപ്പോൾ വളരെ കോമൺ ആയിട്ട് കുറേ പേർക്ക് കാണുന്നുണ്ട്. ചിലർക്ക് വൈറൽ ഫീവറിൻ്റെ കൂടെ വരുന്നുണ്ട്, ചിലർക്ക് അല്ലാതെ തന്നെ ഒരു കാരണമില്ലാതെ ചെറിയൊരു തൊണ്ടവേദന വരും, അതിൻ്റെ കൂടെ തന്നെ വരും. കാരണം ടോൺസിൽസിൻ്റെ അല്ലാത്തത് കൊണ്ട് തന്നെ ആൾക്കാർക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് എന്ത് പരിഹാരമാണ് ഉള്ളത് എന്നുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. നമുക്കറിയാം അന്തരീക്ഷം വളരെയധികം, അതായത് ഇന്നോളം കണ്ടിട്ടുള്ളതിലെ ഏറ്റവും വലിയൊരു ടെമ്പറേച്ചറിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേരളത്തിൽ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ തന്നെ സന്തുലിതാവസ്ഥയെ നഷ്ടപ്പെടുത്തുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ ഭക്ഷണശീലവും അതുപോലെ തന്നെ നമ്മുടെ മറ്റുള്ള കാര്യങ്ങളും, അതായത് കുളിക്കുന്ന കാര്യം, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന കാര്യം, നമ്മുടെ ദിനചര്യകൾ, ഇതിനൊക്കെ വളരെയധികം മാറ്റം വന്നിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മുടെ ആരോഗ്യത്തെ പിന്നോട്ടടിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്പർ വൺ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടുക എന്നുള്ളതാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു ചെറിയ കുട്ടികൾക്ക് മുതൽ വലിയ ആൾക്കാർക്ക് വരെ രോഗപ്രതിരോധ ശേഷി വളരെ കുറവാണ്. അതായത് ഇപ്പോൾ ഏതെങ്കിലും വഴി കൂടെ ഒക്കെ തുമ്മൽ പോയി കഴിഞ്ഞാലോ, I mean തുമ്മുന്ന ഒരാൾ പോയാലോ, ചുമച്ചാലോ, ഒരു വൈറൽ ഫീവർ വന്നാലോ ഒക്കെ പെട്ടെന്ന് അത് കിട്ടും. അതായത് ഇപ്പോൾ മിക്കവാറും എല്ലാവരും ഒരു ക്ലോസ്ഡ് അറ്റ്മോസ്ഫിയറിൽ എ സിയിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതലും. ഐ ടിക്കാരും അല്ലാത്ത എല്ലാ ജോലിയിലുള്ള ആൾക്കാരും പ്രൊഫഷണൽസ് എല്ലാം അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ തരത്തിലുള്ള കാര്യങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മളൊന്നും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടുക എന്നുള്ളതാണ്. അതെങ്ങനെയാണ്? ഭക്ഷണം വഴിയാണ് ഏറ്റവും വലിയൊരു മാർഗം എന്ന് പറയുന്നത്. വൈറ്റമിൻ സി ഏറ്റവും കൂടുതൽ അടങ്ങിയ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുക എന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും നമ്മളൊരു നെല്ലിക്ക കഴിക്കാൻ നോക്കുക. ഞാൻ മിക്കവാറും എൻ്റെ വീഡിയോസിലെല്ലാം പറയാറുണ്ട്, നെല്ലിക്ക നമ്മുടെ കണ്ണിനും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനും തലമുടിക്കും ജനറലായിട്ടുള്ള ആരോഗ്യത്തിനും മുറിവുണങ്ങാനും എക്സിമ, സോറിയാസിസ് തുടങ്ങിയ മിക്കവാറും ഏകദേശം എല്ലാ കണ്ടീഷൻസിനും ഒക്കെ നമുക്ക് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനായിട്ടോ, ചില കണ്ടീഷൻസ് നമ്മളത് ഒഴിവാക്കാൻ പറയാറുണ്ട്, പക്ഷേ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനായിട്ട് നമുക്കത് വളരെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫുഡ് നമ്മൾ കഴിക്കാനാണ് സാധാരണ റെക്കമെൻഡ് ചെയ്യുന്നത് ഇമ്മ്യൂണിറ്റി കൂട്ടാൻ. അതുപോലെ തന്നെ ഈ ഇലക്കറികൾ ധാരാളം കഴിക്കാൻ പറയുന്നുണ്ട്. അതുപോലെ നമ്മുടെ വൈറ്റമിൻ ബി ട്വൽവും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട് നമ്മളിപ്പം ഏറ്റവും കൂടുതൽ നമുക്കിപ്പം നട്ട്സ് കഴിക്കാം, സീഡ്സ് കഴിക്കാം, അതുപോലെ മീനെണ്ണ പോലുള്ള കാര്യങ്ങൾ, ഇപ്പം കോഡ് ലിവർ ഓയിൽ അങ്ങനെയൊക്കെ നമുക്ക് ക്യാപ്സ്യൂൾസായിട്ട് കിട്ടും. അതൊക്കെ കഴിച്ചാൽ വളരെ നല്ലതായിരിക്കും. പിന്നെ മാക്സിമം ഇത്തരത്തിൽ നമ്മൾ അടഞ്ഞിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ ജോലി ചെയ്യുമ്പോൾ നമുക്ക് ഇമ്മ്യൂണിറ്റി ഉണ്ടോ ഇല്ലയോ നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ മാസ്ക് ഉപയോഗിക്കുക എന്നുള്ളത് വീണ്ടും നമ്മളൊരു പ്രാക്ടീസാക്കി മാറ്റുക. ഇപ്പം ഇത്രയധികം ഉള്ള സ്ഥിതിക്ക് മാസ്ക് ഉപയോഗിക്കാനായിട്ട് നോക്കുക. പിന്നെ എല്ലാത്തിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത് ഒരു തുമ്മൽ അല്ലെങ്കിൽ ഒരു ജലദോഷം, പിന്നെ അതുപോലെ കണ്ണ് ചൊറിച്ചിൽ, ഇങ്ങനെയൊക്കെയാണ് ആദ്യം തുടങ്ങുന്നത്. പിന്നെ അത് തൊണ്ടവേദനയിലേക്ക് വരും. അപ്പോൾ ഈ തുമ്മലും ജലദോഷമൊക്കെ വരുമ്പോൾ തന്നെ നമ്മൾ ചെറിയ രീതിയിൽ ആവി പിടിക്കുകയും ഒന്ന് റെസ്റ്റ് എടുക്കുകയും ശരീരം അധികം വിയർക്കാതെ, അതായത് ബോഡിയുടെ ഒരു ഒപ്റ്റിമം ടെമ്പറേച്ചർ മാറ്റാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കാനും ശ്രദ്ധിക്കുക. ഇപ്പോൾ ചിലർ പറയും, ഞാൻ പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം തുമ്മി, അപ്പോൾ തന്നെ ഞാനൊരു ഗുളിക എടുത്ത് കഴിച്ചു, എന്നിട്ട് ഞാൻ ജോലിക്ക് പോയി അല്ലെങ്കിൽ വെയിലത്ത് പോയി. അങ്ങനെ ഇപ്പോൾ ജോലിക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ല, പക്ഷേ നമ്മൾ കുറച്ചും കൂടെ നല്ലതായിട്ട് ശ്രദ്ധിച്ചൊന്ന് റെസ്റ്റ് എടുത്താൽ അടുത്ത രണ്ട് മൂന്ന് ദിവസം നമുക്ക് പനി വരാതെ നോക്കാമെന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഗുളിക കഴിച്ച് അതിനെ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതല്ല, പകരം നമ്മളത് ശ്രദ്ധിക്കുക. അപ്പോൾ മാസ്ക് ഉപയോഗിക്കുന്നത് മാക്സിമം നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ ഒരു ശീലമാക്കുക. അറ്റ്ലീസ്റ്റ് നമ്മുടെ ജോലി സ്ഥലത്ത് നമ്മളത് ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ ഇപ്പോൾ നല്ല ചൂടത്തുനിന്ന് വന്നിട്ട് നല്ല തണുത്ത വെള്ളം എടുത്ത് കുടിക്കുക, അല്ലെങ്കിൽ നല്ല തണുത്തിരിക്കുന്ന എ സിക്കകത്തുനിന്ന് പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി നല്ല വെയിലത്തേക്ക് പോവുക, നല്ല വെയിലിൽ നിന്ന് വന്ന് എ സി കൂട്ടിയിട്ട് നമ്മൾ കാറിനകത്തേക്ക് ഇരിക്കുക, അല്ലെങ്കിൽ എ സി ഓൾറെഡി ഇട്ട് വെച്ച മുറിയിലേക്ക് നമ്മൾ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് രാത്രിയിൽ കിടക്കാൻ നേരം പോയി കിടക്കുക. എ സിയും ഫാനും ഒരുമിച്ച് ഓണാക്കി വെച്ചിട്ട് ആ ഒരു അന്തരീക്ഷത്തിൽ കിടക്കുക. ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ നമുക്ക് തൊണ്ടവേദന, മൂക്കടപ്പ്, ജലദോഷം ഇതൊക്കെ വരാൻ സാധ്യതയുള്ള വലിയ ഘടകങ്ങളാണ്. എന്നാൽ ഇതെല്ലാവരും ഇഗ്നോർ ചെയ്യുന്ന ഘടകങ്ങളുമാണ് കേട്ടോ. എല്ലാവർക്കും ഇതൊക്കെ അറിയാം, പക്ഷേ എല്ലാവരും ഇത് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ എല്ലാവരും രാത്രിയിൽ തല കുളിക്കും. കാരണം ചൂട് കൂടുതലായതുകൊണ്ട് രാത്രിയിലും കൂടെ കുളിക്കാന്ന് പറഞ്ഞിട്ട് പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും ഒക്കെ തല കുളിക്കുന്ന ആൾക്കാരുണ്ട്. തലയും കൂടെ കുളിച്ചതിനും നമ്മൾ മേല് കഴുകുന്നത് സ്വാഭാവികമാണ്, ജോലിയൊക്കെ കഴിഞ്ഞ് നമ്മൾ മേല് കഴുകാം. അതും ഭയങ്കര തണുത്ത വെള്ളത്തിലും അങ്ങനെയൊക്കെ കഴുകുന്നതിന് പകരം ഒരു നോർമൽ ടെമ്പറേച്ചറിൽ നമ്മൾ മേല് കഴുകാൻ നോക്കുക. തല മാക്സിമം രാത്രിയിൽ കുളിക്കാതിരിക്കുക. കുളിക്കുന്ന ശീലം കൂടുതൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ, കുളിക്കാതിരുന്ന വിഷമമാണെങ്കിൽ നമുക്ക് ഒരു കുറച്ചൊരു അഞ്ച് മണിക്ക് മുമ്പ് അല്ലെങ്കിൽ ആറ് മണിക്ക് മുമ്പ് മാക്സിമം കുളിക്കാനായിട്ട് നോക്കുക. തല നന്നായിട്ട് തോർത്തേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമ്മുടെ ബോഡി തണുത്തിരിക്കും തോറും ആ ടെമ്പറേച്ചറിലേക്ക് വരാൻ നമ്മുടെ എൻസൈംസ് ഒക്കെ ഇനാക്റ്റീവ് ആവാനുള്ള ഒരു സാധ്യതയാണുള്ളത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ നോർമൽ ടെമ്പറേച്ചർ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശരീരത്തിൻ്റെ ടെമ്പറേച്ചറിനെ മാറ്റുന്ന ഒരു കാര്യങ്ങൾ അധികം ചെയ്യാതിരിക്കുക എന്ന് പറയും. പിന്നെ നമ്മൾ തൊണ്ടവേദനയൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും മിക്കവാറും എന്ത് ചെയ്യും, വല്ല പെയിൻ കില്ലറോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷെ പണ്ടത്തെ പരമ്പരാഗതമായി നമ്മൾ പറഞ്ഞ ആൻറ്റി ബാക്ടീരിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്. ഇപ്പോൾ സ്ട്രെപ്റ്റോകോക്കസ് പോലുള്ള കാര്യങ്ങളാണ് സ്ട്രെപ് ത്രോട്ട്, അതായത് ഈ തൊണ്ടവേദനയൊക്കെ ഉണ്ടാക്കാൻ സാധാരണയായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ്, കുറച്ച് ചെറിയ ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പും കുറച്ച് നല്ല മഞ്ഞപ്പൊടി ഉണ്ടെങ്കിൽ മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒരു മൂന്നാല് പ്രാവശ്യം നമ്മൾ ഗാർഗിൾ ചെയ്യുക. എന്ന് വെച്ചാൽ ഇതിൻ്റെ കോളനി അവിടെ വളരാൻ നമ്മൾ അനുവദിക്കാതിരിക്കുകയാണെങ്കിൽ ഒരു ഒരു ദിവസം അല്ലെങ്കിൽ ഒന്നര ദിവസം കൊണ്ടൊക്കെ ഈ തൊണ്ടവേദന കുറയുകയും കൂടുതൽ ഇൻഫ്ലമേഷൻ നമുക്ക് തടയാൻ സാധിക്കുകയും ചെയ്യും. ഇതിപ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഗാർഗിൾ ചെയ്യാനൊന്നും അവർക്കറിയത്തില്ല. അപ്പോൾ അവരെ എന്ത് ചെയ്യണം, കുലുക്ക് ഒഴിപ്പിക്കുക എന്ന് പറയും. എന്ന് വെച്ചാൽ ഇങ്ങനെ വായിൽ വെള്ളം കൊണ്ടിട്ട് ഇങ്ങനെ ഉം എന്നാക്കുമല്ലോ, ആ ഒരു രീതി നമുക്ക് പരിശീലിപ്പിക്കാം. അങ്ങനെ ചെയ്താൽ അതിൻ്റെ ഒരു അംശം നമുക്ക് ഇങ്ങനെ ചെയ്യാം. തീരെ ചെറിയ കുട്ടികളുടെ കാര്യമല്ല പറയുന്നത്. എങ്കിൽ അത് നമുക്ക് തുപ്പിക്കളയുമ്പോൾ ജസ്റ്റ് ആക്ച്വലി ഇപ്പം ഓറൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അതും പോവും. പിന്നെ തൊണ്ടയുടെ കാര്യത്തിന് നമുക്ക് നല്ലതാണ്. ഇത് ചെയ്യുന്നത് വളരെ ബെസ്റ്റായിട്ടുള്ള കാര്യമാണ്. നിങ്ങളത് തീർച്ചയായിട്ടും ചെയ്യാം. പിന്നെ നമുക്കിപ്പം രാസ്നാദി പൊടിയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് കുറച്ച് ഇഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് നമ്മൾ കുളി കഴിഞ്ഞ് വന്നതിന് ശേഷം, അപ്പോൾ ഇതൊക്കെ ഒരു ശീലമാക്കി കഴിഞ്ഞാൽ നമ്മളത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നല്ല, പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഈ ഇത്തരം നിരന്തരം നമുക്ക് വിയർക്കുകയും പ്രശ്നം വരികയൊക്കെ ചെയ്യുമ്പോൾ ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ കുളിച്ചതിന് ശേഷം ഇപ്പോൾ കുട്ടികൾക്കാണേലും കുറച്ച് രാസ്നാദി പൊടി എടുത്ത് നെറുകയിൽ തേച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഇപ്പം തണുപ്പത്ത് നമ്മൾ തണുത്തത് എന്തെങ്കിലും കുടിക്കുക എന്നുള്ളത്, I mean ചൂടത്ത് തണുത്തത് എന്തെങ്കിലും കുടിക്കുക എന്ന് പറയുന്നത് വലിയ ഇഷ്ടമാണ് എല്ലാവർക്കും, ആ ചൂടൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട്. പക്ഷേ എപ്പോഴും ഇതൊരു ഓപ്പോസിറ്റ് പ്രശ്നമാണ് ബോഡിക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ചൂട് കൂടുമ്പോൾ നമ്മൾ തണുത്ത എന്തെങ്കിലും കഴിച്ചാൽ ഇൻഫെക്ഷനും ന്യൂമോണിയയ്ക്കും അല്ലെങ്കിൽ കോഫൊക്കെ വരാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അതുകൊണ്ട് പരമാവധി നമ്മൾ നോർമൽ ടെമ്പറേച്ചറിലോ അല്ലെങ്കിൽ ശരീരം ഒന്ന് ഓക്കെ ആയതിനു ശേഷം കുറച്ച് തണുത്തതിന് ശേഷം മാത്രം ഈ ഒരു തണുത്ത സംഭവം കഴിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇടയ്ക്കിടയ്ക്ക് ചൂടുവെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നത്, ചെറിയ ചൂടുള്ള വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നമ്മൾ കാർബണേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സും അതുപോലെ ഒരുപാട് ഷുഗറി ആയിട്ടുള്ള ഡ്രിങ്ക്സും ഒക്കെ നമ്മൾ ഈ ഒരു വേനൽക്കാലത്ത് മാക്സിമം ഒഴിവാക്കുന്നത് നല്ലതാണ്. പിന്നെ ഇപ്പം ഈ പനിയും ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിപ്പം പൊടി തട്ടുക അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് കൂടുതൽ വരുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിന്ന് മാക്സിമം ഒഴിഞ്ഞു നിൽക്കാൻ നോക്കുക. ഒഴിഞ്ഞു നിൽക്കുക എന്ന് പറഞ്ഞാൽ ആരെങ്കിലും കൊണ്ട് നമ്മൾ ചെയ്യിപ്പിച്ചില്ലെങ്കിൽ നമ്മൾ അടുത്ത ദിവസം ഹോസ്പിറ്റലൈസ്ഡ് ആവാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ് അലർജി ഉള്ളവർക്ക്. അതിന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ നനഞ്ഞ തുണി കൊണ്ട് നമ്മൾ വീട്ടിൽ തുടയ്ക്കുകയോ അല്ലെങ്കിൽ പൊടി മാറ്റുകയോ ഒക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് വന്നാലും കൈകൾ, ഇപ്പോൾ ചിക്കൻ പോക്സിൻ്റെയൊക്കെ ഒരു സമയമാണ്, മാക്സിമം മാസ്ക് വയ്ക്കുകയും അതുപോലെ തന്നെ എവിടെയെങ്കിലും പോയിട്ട് വന്നാലും കൈകൾ വൃത്തിയായിട്ട് കഴുകുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ചില കാര്യങ്ങൾ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും, ചില കാര്യങ്ങൾ നമ്മുടെ ഇതിനും അതീതമായിട്ട് വരാം. പക്ഷെ നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ പറഞ്ഞത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നിട്ടിത് ഇത് ഇതൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു വേനൽക്കാലത്ത് ഈ പറഞ്ഞതുപോലെ തുമ്മലും ജലദോഷവും അതുപോലെ ചുമയും ഒക്കെ ഒരു പരിധി വരെ പിടിച്ചു നിർത്താനായിട്ട് സാധിക്കും. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.